Mammootty പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഭ്രമയുഗം ബോക്സോഫീസിൽ വിജയക്കുതിപ്പ് തുടരുകയാണ്. മമ്മൂട്ടിയടക്കമുള്ള ചിത്രത്തിലെ താരങ്ങളുടെ പ്രകടനവും രാഹുൽ സദാശിവന്റെ മേക്കിംഗുമെല്ലാം കയ്യടി നേടുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയ സിനിമ എല്ലാ മേഖലകളിലും കാഴ്ചക്കാർക്ക് പുതിയൊരു അനുഭവമായി മാറുകയാണ്. ചിത്രം മുന്നോട്ടുവെക്കുന്ന ചിന്തകളും ചർച്ചയാകുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ ഭ്രമയുഗവുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ചിത്രത്തിലെ യക്ഷിയുടെ കഥാപാത്രത്തെക്കുറിച്ചുള്ള പ്രിൻസ് പായിക്കാട് എന്ന കലാകാരന്റെ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. താൻ മുമ്പ് വരച്ചിട്ടുള്ള യക്ഷിയുമായി ഭ്രമയുഗത്തിലെ യക്ഷിക്കുള്ള സാമ്യതകളെക്കുറിച്ചാണ് പ്രിൻസ് സംസാരിക്കുന്നത്. അതേസമയം ഇതൊരു കോപ്പിയാണെന്ന ആരോപണവും പ്രിൻസ് മുന്നോട്ട് വെക്കുന്നില്ല. മറിച്ച് തന്റെ ചിത്രങ്ങൾ പ്രചോദനമായിട്ടുണ്ടെങ്കിൽ സന്തോഷമെന്നാണ് പ്രിൻസ് പറയുന്നത്. ഭ്രമയുഗം കണ്ട ധാരാളം സുഹൃത്തുക്കൾ ചോദിക്കുന്നത് അതിലെ യക്ഷി എന്റെ കോൺസെപ്റ്റ് ആണോയെന്നാണ്. ഭ്രമയുഗത്തിനു വേണ്ടി ഞാൻ കോൺസെപ്റ്റ് ചെയ്തിട്ടില്ല. സിനിമ ഞാനും കണ്ടു. അതിലെ യക്ഷിക്ക് എന്റെ യക്ഷി കോൺസെപ്റ്റുമായി സാമാന്യം ഭേദപ്പെട്ട സാമ്യമുണ്ട് താനും. സാധാരണയായി യക്ഷികളെ അവതരിപ്പിച്ചു കണ്ടിട്ടുള്ളത് ഒരു സവർണ തമ്പുരാട്ടി നിലവാരത്തിലുള്ള സ്ത്രീയായിട്ടാണ്. കസവു വസ്ത്രങ്ങളും മേൽമുണ്ടുമൊക്കെയായി തിരുവാതിരക്കളിക്കായി ഒരുങ്ങിയിറങ്ങിയ പോലെ. വെള്ള സാരിയുടുത്ത് കോന്ത്രപ്പല്ലുകളുമായി അവതരിപ്പിച്ചിട്ടുള്ള യക്ഷികളെയും കാണാം. അത്തരം കോൺസെപ്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി കാലാനുസൃതമായ വസ്ത്ര ആഭരണ സാധ്യതകളോടെ മാത്രമേ സമീപിക്കൂ എന്ന നിർബന്ധം എനിക്കുണ്ടായിരുന്നു. സ്ത്രീയോ പുരുഷനോ ശരീരത്തിന്റെ മേൽപ്പാതി മറയ്ക്കാതിരുന്ന ഒരു സമീപ ഭൂതകാലം നമുക്കുണ്ടായിരുന്നുവെന്നത് ഒരു വസ്തുതയാണ്. എഡ്വേർഡ് തേഴ്സ്റ്റന്റെയും സി രംഗാചാരിയുടെയും Caste and Tribes of Southern India തുടങ്ങിയ പുസ്തകങ്ങളിലെ ഫോട്ടോഗ്രാഫുകളും സൂചനകളും ഇക്കാര്യം സംശയലേശമില്ലാതെ രേഖപ്പെടുത്തുന്നുമുണ്ട്. പൂർണമായും ഫാന്റസിയോ മിത്തിലേക്കോ അല്ലാത്ത, ഏറെക്കുറെ ഒരു യാഥാർത്ഥ്യമായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാതെയാണ് യക്ഷിയെന്ന ആശയം എന്റെ ചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. വളരെയേറെ അന്വേഷണങ്ങളും കൃത്യമായ രൂപപ്പെടുത്തലുകളും തിരുത്തലുകളും ഇപ്പോൾ കാണുന്ന യക്ഷിയിലേക്കെത്തുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. സമാനമായ സമീപനം ഭ്രമയുഗത്തിലെ യക്ഷിയിലും കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതു താനല്ലയോ ഇത് എന്ന് തോന്നാവുന്നതുമാണ്. സത്യം പറഞ്ഞാൽ ഭ്രമയുഗത്തിലെ യക്ഷി കോൺസെപ്റ്റ് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എന്റെ ചിത്രങ്ങൾ അതിന് പ്രേരകമായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഉറപ്പുമില്ല. ഉണ്ടാവാം, ഇല്ലായിരിക്കാം. സിനിമയിൽ സഹകരിച്ച ചിലരെങ്കിലും അറിയാവുന്നവരോ സമൂഹമാധ്യമങ്ങളിൽ സുഹൃത്തുക്കളോ ആണ്. ഭ്രമയുഗം വളരെ മനോഹരമായ ഒരു സൃഷ്ടിയാണ്. സമീപകാലത്ത് എനിക്കേറെ ഇഷ്ടപ്പെട്ടതും. അതിലെ ഒരു കഥാപാത്രത്തിനായി എന്റെ ചിത്രങ്ങളോ ആശയങ്ങളോ പ്രേരകമായിട്ടുണ്ടെങ്കിൽ സന്തോഷമേയുള്ളൂ.
കലയുടെ ആത്യന്തികമായ ലക്ഷ്യവും അതുതന്നെ. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഇതിപ്പോഴാണ് കാണുന്നത്. അവർ ഇൻസ്പയർ ആയെങ്കിൽ അത് വളരെ നന്നായി. എന്തൊരു മനോഹര കലാസൃഷ്ടിയാണ് പ്രിൻസേട്ടന്റേത്. ശരിയാണല്ലോ. ഹെയർസ്റ്റൈൽ, ആഭരണങ്ങൾ, രൂപം ഒക്കെ നല്ല സാമ്യം തോന്നുന്നുണ്ട്. യക്ഷി സീരീസ് ശരിക്കും ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വരച്ചിട്ടുള്ളത് അടിപൊളിയാണ്. നല്ല കലാബോധം തന്നെയുണ്ട് എന്നുകരുതി സിനിമയിലത് കോപ്പി ചെയ്തതാണെന്ന് ഈ കലാകാരൻ പോലും പറയുന്നില്ല. ഇതൊക്കെ യാദൃച്ഛികമായി വരാനും സാധ്യതയുണ്ടെന്ന് കരുതാവുന്നതേയുള്ളൂ എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്.